എസ് ഐ ആറുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോഴും സങ്കീർണമായിട്ട് നിലനിൽക്കുകയാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആകുലതകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് പ്രവാസി വോട്ടുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ അത് ഒന്നുകൂടി സങ്കീർണമായി. അപ്പോൾ ബി എൽ ഒനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ അവരുടെ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തെക്കാൾ ഏറെ അവരിപ്പോൾ അനുഭവിക്കുന്നത് ആളുകളുടെ സംശയ നിവാരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഇതിൻ്റെ വിവരണ കാര്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്. അതിന് നിർദ്ദേശങ്ങൾ മറ്റ് ബന്ധപ്പെട്ട താ അതിൻ്റെ താഴെ ഘടകത്തിന് നൽകിയിട്ടുണ്ട്. അവരതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നൽകിയിട്ടുണ്ട്. എന്നാലും വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നു. അതിൻ്റെ കാര്യം ഓരോരോ വ്യക്തിക്കും ഓരോരോ വിഷയങ്ങളാണ്, ഓരോരോ പ്രശ്നങ്ങളാണ്. ഇതുവരെ ജീവിതത്തിൽ ഇതുവരെ വോട്ട് ചെയ്യാത്ത ആളുകൾ പോലും ഉണ്ട് എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. അങ്ങനത്തെ ഒരുപാട് ആളുകൾ എനിക്ക് തന്നെ കോൾ ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് പ്രവാസികളാകുന്ന സമയത്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ, രണ്ടായിരത്തി രണ്ടിലില്ലാത്തവർ, ഈ കാലം വരെ ഇല്ലാത്തവർ, ഐഡൻറ്റി കാർഡ് കിട്ടാത്തവർ, ആധാർ കാർഡ് ഇല്ലാത്തവർ, പല രീതിയിലാണ് ഓരോരുത്തരുടെ വിഷയങ്ങൾ. സ്വന്തം പേരിൽ മാറ്റങ്ങൾ, സ്വന്തം പിതാവിൻ്റെ പേരിൽ മാറ്റങ്ങൾ, വീട്ടുപേരിൽ മാറ്റങ്ങൾ, ഒരു പ്രാവശ്യം താമസിച്ച സ്ഥലത്തുനിന്ന് മാറി അടുത്ത സ്ഥലത്തേക്ക് താമസിച്ചവർ, അങ്ങനെ വ്യത്യസ്തമാണ് സാമൂഹികമായിരിക്കുന്ന പശ്ചാത്തലം വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നത്. ഇതിന് മൊത്തത്തിൽ പരിഹാരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സമയമെടുക്കും. എന്നാലോ സമയമെടുക്കാനുള്ള സമയം യഥാർത്ഥത്തിൽ ഇല്ല. അതിന് കൃത്യമായിരിക്കുന്ന സമയപരിധിയൊക്കെ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉത്തരവാദിത്തം നമ്മുടേതാണ്, ആവശ്യം നമ്മൾക്കാണ്, നമ്മളാണ് അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത്. അപ്പം അതിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയങ്ങളിലൊന്ന് ഇതിൽ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. വോട്ടർ പട്ടികയിൽ പേരുള്ളവരോടാണ് ഇലക്ഷൻ കമ്മീഷൻ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ പൂരിപ്പിക്കേണ്ട ഫോമാണിത്. അതിൻ്റെ ഇടത് ഭാഗത്ത് പൂരിപ്പിക്കേണ്ടത് ഇന്ന രീതിയിലാണ്, വലത് ഭാഗത്ത് പൂരിപ്പിക്കേണ്ടത് ഇങ്ങനെയാണ്. ഈ ഫോം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം പ്രവാസിയാണെങ്കിൽ സിക്സ് എ ഫോം വെച്ചിങ്ങായിട്ട് പൂരിപ്പിക്കണം. അതെല്ലാം പറയുന്ന ആരെക്കുറിച്ചാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരെ കുറിച്ച്. ഇല്ലാത്തവരെന്ത് ചെയ്യും? ഇല്ലാത്തവരുണ്ടോ? ഒരുപാടുണ്ട്, കുറച്ചൊന്നുമല്ല, ഒരുപാട്. പ്രത്യേകിച്ച് പ്രവാസികളിൽ മുപ്പത് ശതമാനത്തിലേറെ ഈ പറയപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തഞ്ച് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരാണ് എന്നാണ് അനുമാനം. അവരെന്ത് ചെയ്യും? അവരെന്ത് ചെയ്യണം? അവർ അടിയന്തരമായ രീതിയിൽ വോട്ട് ചേർത്തണം. എവിടുന്ന് വോട്ട് ചേർത്തണം? ഈ അക്ഷയ പോയിട്ട് വോട്ട് ചേർത്തണം. ഓൺലൈൻ വഴിയോ അക്ഷയയിലോ വോട്ട് ചേർത്താം, ഇപ്പോഴും ചേർത്താം. അതിൻ്റെ സമയം നമ്മൾ വൈകരുത്. അതിൻ്റെ ഇതിൻ്റെ ഇടയിൽ സൈറ്റ് ക്ലോസ് ആയിരുന്നു, ഇപ്പോൾ സൈറ്റ് ഓപ്പൺ ആണ്. സൈറ്റ് ചിലപ്പോൾ ബിസി ആയിരിക്കും. ബിസി ആണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വോട്ടർ പട്ടികയിൽ വോട്ടില്ലാത്തവർ ഇപ്പോൾ എന്ത് ചെയ്യണം? വോട്ട് ചേർത്തണം. വോട്ട് ചേർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, ഒരു കോപ്പി ഫോട്ടോ, നമ്മുടെ റിലേറ്റീവ് ബന്ധം തെളിയിക്കുന്ന ഐഡന്റി കാർഡ്, ഏതെങ്കിലും ഒരു ഐഡന്റി കാർഡ്, ആധാർ കാർഡ് അല്ലട്ടോ, ഐഡന്റി കാർഡ്, നമ്മുടെ ഫാദറിൻ്റെയോ മദറിൻ്റെയോ ബ്രദറിൻ്റെയോ സിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരു വ്യക്തിയുടെ ഐഡന്റി കാർഡ്, ഇത്രയുമായിട്ട് എവിടെ ചെല്ലണം? അക്ഷയ പോയിട്ട് ഇപ്പോൾ നമ്മ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വോട്ട് ചേർത്താൻ വേണ്ടി പറ്റും.
അപ്പോൾ വോട്ട് ചേർത്തി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ രേഖകളൊന്നും ഹാജരാക്കണ്ട, ഇത്ര മാത്രം കൊടുത്താൽ മതി. പിന്നെ അതിനൊരു ഒരു നിശ്ചിത പൈസ ഉണ്ടാവും ഇവിടെ അക്ഷയ കൊടുക്കേണ്ടത്. ആ പണം അവർ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്ലിപ്പ് നമുക്ക് തരും. ആ സ്ലിപ്പ് നമ്മൾ സൂക്ഷിച്ചു വെക്കുക. ആ സ്ലിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ രേഖകൾ ഹാജരാക്കാൻ വേണ്ടി ക്ഷണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ഈ ഈ പ്രാവശ്യത്തെ ഈ വോട്ടർ ഇതിൻ്റെ അവസാനം, അതായത് ഡിസംബർ ഏകദേശം അവസാനമാകുന്ന സമയത്ത് ഈ പറയപ്പെട്ട വോട്ടർ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപായിട്ട് നമ്മളോട് രേഖകൾ ഹാജരാക്കാൻ വേണ്ടി പറയും. ആ രേഖകൾ ഹാജരാക്കാൻ പറയുന്ന സമയത്ത് നമ്മൾ ഒറിജിനൽ രേഖകൾ, എസ് എൽ സി ബുക്ക്, അത് ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മൂന്ന് രേഖകൾ അതിൽ പറയും. ആ രേഖകളാണ് നമ്മൾ ഹാജരാക്കി കൊടുക്കേണ്ടത്. അതിന് വോട്ടർ പട്ടികയിൽ പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, അക്ഷയയിൽ അപേക്ഷ നൽകാം. മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ നമ്മൾക്ക് അപേ അക്ഷയയിൽ അപേക്ഷ നൽകാം. അതിൻ്റെ വിവരങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ, ഓരോ നിബന്ധനകളും നിയമാവലികളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇതിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധയോടുകൂടി നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം എല്ലാ രൂപങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് നിങ്ങൾ സംശയമുണ്ടോ, ഇതിൻ്റെ ലാസ്റ്റ് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ വാട്സപ്പായിട്ടോ കോളായിട്ടോ ബന്ധപ്പെടാവുന്നതാണ്. അതിനനുസരിച്ച് സമയബന്ധിതമായ രീതിയിൽ അതിന് മറുപടി നൽകുന്നതാണ്. അപ്പോൾ അതിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന എല്ലാവർക്കും അപേക്ഷിക്കാം. നാൽപ്പത് വയസ്സുള്ളവർക്കും അപേക്ഷിക്കാം, അൻപത്താറ് വയസ്സുള്ളവർക്കും അപേക്ഷിക്കാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ എന്തുകൊണ്ട് അപേക്ഷിച്ചിട്ടില്ല എന്നുള്ള ചോദ്യം നമ്മളെ ഹിയറിങ്ങിന് വിളിപ്പിക്കും. ഹിയറിങ്ങിന് വിളിപ്പിക്കുന്ന സമയത്ത് അവർ അവരോട് പറഞ്ഞാൽ മതി, ഞങ്ങളിങ്ങനെ ഗൾഫിലായിരുന്നു, എന്താ കാരണം വെച്ചാൽ കാരണം പറയാം, അത്രേ ഉള്ളൂ. ജസ്റ്റ് കാരണങ്ങൾ മാത്രമേ ചോദിക്കൂ, അല്ലാതെ അത് അത് അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ ബോധ്യപ്പെടുത്തണം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ആ കാര്യം വളരെ ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അതിൻ്റെതായിരിക്കുന്ന പ്രയാസം ഉണ്ടാവും. കാരണം ഫൈനൽ വോട്ടർ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നീട് ചേർത്തുക എന്ന് പറഞ്ഞാൽ വലിയ വിഷയമാണ്. ഇത് രണ്ട് മൂന്ന് ഫോം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, ഈ ഫോം എന്താ, ആ ഫോം എന്താ. നമ്പർ സിക്സ് ഫോം ഉണ്ട്, നമ്പർ സെവൻ ഉണ്ട്, നമ്പർ എയ്റ്റ് ഉണ്ട്, നമ്പർ സിക്സ് എ ഉണ്ട്. മൂന്നാല് ഫോം ഈ ഈ നമ്മുടെ വോട്ടർ പട്ടികയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വോട്ടർ ലിസ്റ്റ് പേര് ചേർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ആ ഫോമിനൊന്ന് പരിചയപ്പെടുത്തുകയാണ്, എന്താണെന്നുള്ളത് നമ്മൾ അറിയുമാണല്ലോ. അതിൽ ഫോം നമ്പർ സിക്സ്, അത് application for inclusion of name in electoral roll, അഥവാ പുതിയ വോട്ട് ചേർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫോമാണ് നമ്പർ സിക്സ് ഫോം എന്ന് പറയുന്നത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഇതുവരെ വോട്ട് ചേർക്ക ചേർക്കാത്തവർ, അവരെല്ലാം നമ്പർ സിക്സ് ഫോമാണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ പിന്നെ ഫോം നമ്പർ സെവൻ ഉണ്ട്. അത് പരാതി ഫോമാണ്. പരാതി ഫോം എന്ന് വെച്ചാൽ objection to inclusion claim in the electoral roll. ആർക്കെങ്കിലും ഏതെങ്കിലും ഈ വോട്ടർമാരെ കുറിച്ച് പരാതികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇരട്ട വോട്ട് ചേർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ പ്രദേശം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അവർ നമ്മുടെ വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ അതിന് പരാതി സമർപ്പിക്കുന്ന ഫോമാണ് നമ്പർ സെവൻ ഫോം എന്ന് പറയുന്നത്. സാധാരണ ഇത് രാഷ്ട്രീയ പാർട്ടിക്കാരാണ് അത് കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. കാര്യം അവർക്കാണ് പരാതി ഉണ്ടാവുക, ഇന്ന പാർട്ടിക്കാരന് ഇവിടെ വീട്ടിലില്ല കുറച്ച് കാലമായിട്ട്, അതല്ലെങ്കിൽ അയാൾ ഗൾഫിൽ പോയിട്ടുണ്ട്, അതല്ലെങ്കിൽ മരണപ്പെട്ടു. മരണ മരണ വിവരവും ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചെങ്കിൽ മാത്രമേ അവരിതിൽ നിന്ന് ഒഴിവാക്കൂ. അത് അറിയിക്കാതെ എതിർ പാർട്ടികൾ സാധാരണ ചെയ്യാറുള്ളതാണ്. അതിനുപയോഗിക്കുന്ന ഫോമാണ് number six form, number seven form എന്ന് പറയുന്നത്. പിന്നെ സിക്സ് എ ഫോം, അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ സിക്സ് എ എന്ന് വെച്ചാൽ പ്രവാസികൾക്കുള്ളതാണ്. Application of for inclusion of name by overseas electoral, വിദേശത്തുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് വോട്ട് ചേർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഫോമാണ് ഈ പറയപ്പെട്ട നമ്പർ സിക്സ് എ ഫോം എന്ന് പറയുന്നത്. പിന്നെ പിന്നെ അടുത്ത ഫോം എന്ന് പറയുന്നത് ഫോം നമ്പർ എയ്റ്റ് ആണ്, Application for correction modification in electoral roll എന്ന് വെച്ചാൽ നിലവിലുള്ള വോട്ടർമാരുടെ വിവരങ്ങൾ തിരുത്തണമെങ്കിലോ മാറ്റം വരുത്തണമെങ്കിലോ പുരുഷൻ സ്ത്രീയായി പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ പേരും വിലാസം മാറിപ്പോയിട്ടുണ്ടെങ്കിലോ അതുമായി ബന്ധപ്പെട്ട കാര്യം തിരുത്താനുള്ളതാണ് ഫോം എട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫോമാണ് സാധാരണ ഈ എലക്ഷൻ ഈ വോട്ട് ചേർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെ ഉപയോഗിക്കേണ്ട ഫോം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ അതിൻ്റെ അടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ വിദേശികളിലായിരിക്കുന്ന ആളുകൾ വോട്ട് ചേർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പല സംശയങ്ങളും ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വിദേശത്തുള്ളവർ തൊട്ടടുത്ത ദിവസം നാട്ടിലേക്ക് വരുന്നുണ്ട്, അപ്പോൾ പിന്നെ അവർ സിക്സ് എ ഫോം ഫില്ല് ചെയ്യണോ എന്നുള്ളൊരു വിഷയമുണ്ട്. മാത്രമല്ല ബി എൽ ഒ എന്ന് പറഞ്ഞാൽ നമ്മളുമായിട്ട് വലിയ ബന്ധമുള്ളവരാണ്, അപ്പോൾ പ്രവാസിയാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ട്, അതില്ലാത്തതാണ് നല്ലത്. അങ്ങനത്തെ കുറേ വിഷയങ്ങളുണ്ട്. ഇതിൽ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഐഡന്റിറ്റി ഉണ്ടാക്കുന്നതും ഉണ്ടാക്കുന്നതുമായ വിഷയത്തിനപ്പുറം ഇപ്പോൾ ഉണ്ടാക്കുന്ന വോട്ടർ ലിസ്റ്റിന് വലിയ പ്രാധാന്യമുണ്ട്. അതൊരു പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് നീങ്ങുമെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും അല്ലെങ്കിൽ നിരീക്ഷകരൊക്കെ സംശയിക്കുന്നു, ഉറപ്പൊന്നല്ല സംശയിക്കുന്നു. അങ്ങനെ ആ സമയത്ത് ഇതിന് ഷോർട്ട് വേ ഇല്ല, കുറുക്കു വഴികളില്ല, കൃത്യമായിരിക്കുന്ന നേർക്കുനേരെയുള്ള വഴികളേ ഉള്ളൂ. വഴികളേ ഉള്ളൂ എന്നല്ല, അതേ ഉപയോഗിക്കാവൂ. അതോ ഒരാൾ ഒരു പ്രവാസിയാണെങ്കിൽ ആ പ്രവാസിയാണ് എന്ന് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത് നല്ലതാണ്. അതായത് ബി എൽ ഒനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കയ്യിൽ കിട്ടുന്ന എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചവരുടെ കയ്യിൽ കൊടുത്താൽ, വിദേശത്തുള്ള ഒരാളുടെ പേര് കാര്യങ്ങൾ എഴുതി കൊടുത്താലും അവർ വാങ്ങും. അവർക്ക് ഈ സമയത്ത് ഒരു രേഖ ഹാജരാക്കി കൊടുക്കേണ്ട കാര്യമല്ല. ഫോം ഫില്ല് ചെയ്ത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ചെയ്യാനുള്ളത്. അത് തിരിച്ചു കൊടുത്താൽ അവരങ്ങ് പോവുകയും ചെയ്യും. പിന്നീടുള്ള വിഷയം എന്ന് പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ ഒരു ഒരു പ്രവാസി ഗൾഫിലാണ് എന്ന് ബി എൽ ഒനോട് പറഞ്ഞാൽ ആ ബി എൽ ഒ അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് നമ്മളറിയില്ല. ഒരു പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെടാം, അതല്ലെങ്കിൽ എതിർ പാർട്ടി പരാതി കൊടുക്കാം, ഇയാൾ ഗൾഫിലാണ്, അപ്പോൾ ഈ അപേക്ഷ കൊടുത്തത് മറ്റുള്ളവരാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയ കാര്യങ്ങൾ ഉണ്ടായാൽ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അവർ ഹിയറിങ്ങിന് ഹാജരാകാൻ വേണ്ടി പറയും, രേഖകൾ സമർപ്പിക്കാൻ. രേഖകൾ സമർപ്പിക്കാൻ ഹാജരാകുന്ന സമയത്ത് ഇദ്ദേഹം ഇവിടെ ഉണ്ടാവില്ല, ഗൾഫിലായിരിക്കും. അപ്പോൾ ഇത് അംഗീകരിക്കൂല. അങ്ങനെ ആ സമയത്ത് നമുക്ക് പിന്നെ ക്ഷീണം വരും, വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു പരിശീലനം നല്ലതല്ല. പകരം പകരം നമ്മൾ ഇതിൻ്റെ കൂടെ സിക്സ് എ ഫോം പൂരിപ്പിച്ച് കൊടുത്താൽ എന്താ ഗുണം? അതിൻ്റെ ഒരു സ്ലിപ്പ് നമ്മൾക്ക് ബി എൽ ഒ തിരിച്ച് റിട്ടേൺ ആയി തരും. ഞാൻ പ്രവാസിയാണ് എന്ന് ഞാൻ തെളിയിച്ചിട്ടുണ്ട്, അതിന് രേഖ എൻ്റെ കയ്യിൽ എന്ന് നമുക്ക് പറയാം. അത് അവർ ചെയ്യണമെന്നില്ല, വിദേശത്തുള്ള ആൾ ചെയ്യണമെന്നില്ല, നാട്ടിലുള്ള ബന്ധുക്കൾക്ക് ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ, വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മുടെ കയ്യിൽ പ്രവാസിയാണ് തെളിയിക്കാനുള്ള സിക്സ് എ ഫോം എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ പ്രവാസികൾക്കായി നൽകിയ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ള സ്ലിപ്പ് നമ്മുടെ കൈവശത്തിലുണ്ടാവും. അത് നമ്മൾ ഹാജരാക്കി കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ഒരു പ്രവാസി പുറത്തായി പോവില്ല. മറ്റത് നമ്മൾ ഹാജരാക്കിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഈ കാരണത്താൽ പുറത്താവാൻ സാധ്യത സാധ്യത ആട്ടോ പറയുന്നത്, ഒരു പക്ഷേ പുറത്താവാൻ സാധ്യതയുണ്ട്. നമ്മളൊരു പരീക്ഷണത്തിന് ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ നിൽക്കാൻ പാടില്ല. അതാണ് എൻ്റെ അഭിപ്രായം. ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ അതിനനുസരിച്ച് ഇങ്ങനെ എന്ത് ചെയ്യണം, വിഷയങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുള്ള നിർബന്ധമാണ്. സിക്സ് എ ഫോം എന്ന് പറഞ്ഞാൽ ശരിക്കും അത് നാല് പേജാണ്. നാല് പേജ് എന്നാൽ ഒന്ന് അത് നിബന്ധനകളാണ്. രണ്ട് പേജിലാണ് പൂരിപ്പിക്കാനുണ്ടാകുക. ഒരു പേജ് ഇവർ നമ്മുടെ അക്നോളജ്മെന്റ് കാർഡ് പോലെ ബി എൽ ഒമാർ നമുക്ക് റിട്ടേൺ തിരിച്ചു തരേണ്ടതാണ്. അത് നമ്മൾ അപേക്ഷ കൊടുത്തിട്ട് നമ്മൾ അപേക്ഷ കൊടുത്തതിൻ്റെ രേഖയായിട്ട് നമ്മൾ വെക്കണം, നമ്മൾ പറഞ്ഞല്ലോ വെക്കേണ്ടതാണ്. അപ്പോൾ ചില ആളുകൾ പ്രവാസികൾ ചോദിക്കുന്നുണ്ട്, നമ്മളിത് ഒരു ഫോം പൂരിപ്പിച്ചാൽ പോരെ രണ്ട് ഫോം പൂരിപ്പിക്കുന്നത് എന്തിനാ? കാര്യം എന്ന് വെച്ചാൽ അവർ എഴുതി റിട്ടേൺ തരുന്നുണ്ടല്ലോ എന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ അങ്ങനെയല്ല അതിൻ്റെ രീതി. രണ്ട് ഫോമും ഫില്ല് ചെയ്യണം. എന്നിട്ട് ഒരു ഫോം ഫില്ല് ചെയ്ത് അങ്ങനെ തന്നെ നമ്മൾ സൂക്ഷിക്കണം. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ബൈ മിസ്റ്റേക്ക് ഉണ്ടായാൽ നമ്മൾ പൂരിപ്പിച്ച് ഏത് ഭാഗത്താണ് മിസ്റ്റേക്ക് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഈ ഫോം നമ്മുടെ കയ്യിൽ വേണം. അതില്ലെങ്കിൽ നമ്മൾ കൺഫ്യൂഷൻ ആയി. നമ്മൾ എവിടെ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബി ആർ ഒ ആയിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പറയുന്നത് നിങ്ങളുടെ പൂരിപ്പിച്ച ഫോം അപര്യാപ്ത അപര്യാപ്തമാണ് എന്നതിനാൽ തള്ളപ്പെട്ടു പോയിരിക്കുന്നു. എന്താണ് അതിൻ്റെ പോരായ്മകൾ എന്നോ എവിടെയാണ് മിസ്റ്റേക്ക് എന്നോ പല ബി എൽ ഒ പല ഇലക്ഷൻ കമ്മീഷന്റെ ബന്ധപ്പെട്ട ആൾക്കാർ പറയുന്നില്ല എന്നൊരു പരാതി ബി ആറിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ ഉണ്ടായി ആണെങ്കിൽ നമ്മളിതെല്ലാ രേഖകളും വളരെ കൃത്യതയോടുകൂടി എഴുതി തയ്യാറാക്കി കൊടുത്തതിന് ശേഷം ബൈ മിസ്റ്റേക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അത് റിജക്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾക്കത് എന്താണ് റിജക്റ്റ് ആയത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ല. പകരം നമ്മുടെ ഫോം ഉണ്ടെങ്കിൽ നമുക്കത് ഒരു വളരെ കൃത്യതയോടുകൂടി നോക്കാൻ വേണ്ടി സാധിക്കും. ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റിയിട്ടുണ്ടോ, പേര് തെറ്റിയിട്ടുണ്ടോ, അഡ്രസ്സ് തെറ്റിയിട്ടുണ്ടോ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് സാധിക്കണമെങ്കിൽ ഈ പൂരിപ്പിച്ച ഫോം നമ്മുടെ കയ്യിൽ നിർബന്ധമായിട്ട് വേണം. അത് സിക്സ് എ ഫോം എന്ന് പറഞ്ഞാൽ പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള ഫോമാണെങ്കിലും അതല്ലാത്ത രീതിയിൽ എന്യൂമറേഷൻ ഫോമായിട്ട് അവർ തരുന്ന ഫോമാണെങ്കിൽ രണ്ടും അതിൻ്റെ ഒരു കോപ്പി നമ്മൾ സൂക്ഷിക്കണം. അത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. നഷ്ടപ്പെട്ടു പോയാൽ നമ്മളത് ബാധിക്കും എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ സിക്സ് എ ഫോമിലെ ഒരു വിഷയം എന്ന് പറയുന്നത് പ്രവാസിയായിരിക്കുന്ന ആൾ, പത്തിരുപത് വർഷം പ്രവാസിയായിരിക്കുന്ന ആൾ ഈ ഫോം ഫില്ല് ചെയ്യണോ എന്നുള്ളതാണ്. ആ ഫോം ഫില്ല് ചെയ്യേണ്ട കാര്യമേ ഇല്ല. ആരാണ് പ്രവാസി? പ്രവാസി എന്ന് പറഞ്ഞാൽ വിദേശത്തെ രാജ്യത്ത് നിലവിൽ ജോലി ചെയ്ത് കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്.
അല്ലാതെ അവിടെ ജോലി ചെയ്ത് നാട്ടിൽ വന്നതിന് ശേഷം ഇവിടെ വിശ്രമകാലം നടത്തുക, അതല്ലെങ്കിൽ ഇവിടെ വേറെ എന്തെങ്കിലും ജോലിക്ക് പോകുന്ന ഒരാൾ പ്രവാസിയല്ല. എക്സിറ്റ് അടിച്ചാൽ അത് കഴിഞ്ഞു, പിന്നെ പ്രവാസിയല്ല. പ്രവാസി എന്ന് പറഞ്ഞാൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് മാത്രമാണ്. അത് പ്രത്യേകം പറയുന്നുണ്ട്, നിലവിലുള്ള വാലിഡ് വിസ ഉള്ളവർക്ക്, വാലിഡ് വിസ ഉള്ളവർ എന്ന് അതിൽ പറയുന്നുണ്ട്. ആ വിസയുടെ നമ്പറുകളും അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂരിപ്പിക്കാൻ ആ ഫോമിൻ്റെ ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ എക്സിറ്റ് അടിച്ച് വന്ന ഒരാൾക്ക് ഈ വിസ ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അവരത് പൂരിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി സ്ത്രീകളാണെങ്കിലും അവിടെ പ്രവാസിയാണെങ്കിലും അത് പൂരിപ്പിക്കണം. മാത്രമല്ല, ഈ ആപ്ലിക്കേഷൻ ഫോം, ഈ പറയപ്പെട്ട new enumeration form B L O വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് വീട്ടിലുള്ള ആളുകൾ തന്നെ വാങ്ങണമെന്ന് ഒരു നിർബന്ധവുമില്ല. അയൽവാസികൾക്ക് വാങ്ങാം, പരിചയക്കാർക്ക് വാങ്ങാം, സുഹൃത്തുക്കൾക്ക് വാങ്ങാം. ഇത് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിൽ വാങ്ങാതിരിക്കുന്ന സമയത്ത് അതും വലിയ വിഷയമാണ്. അത് അയൽവാസികൾ ഏറ്റുവാങ്ങി അവരിപ്പോൾ ഈ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്പർ എഴുതി വെക്കും, ഒരു മൊബൈൽ നമ്പർ എഴുതിയിട്ട് ഒപ്പിടിച്ച് വാങ്ങും. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഫോം കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആർക്കും ഇത് വാങ്ങാൻ പറ്റും. അത് ആർക്കെന്ന് വെച്ചാൽ അടുത്ത റിലേഷനോ റിലേറ്റീവിനോ അതല്ലെങ്കിൽ അയൽവാസികൾക്കോ സുഹൃത്തുക്കൾക്കോ ബന്ധപ്പെട്ടവർക്കൊക്കെ ഇത് വാങ്ങാം. അപ്പോൾ വീട്ടിലൊരാളില്ലെങ്കിൽ തൊട്ടടുത്ത ആളെ ഏൽപ്പിച്ചാൽ മതി. ഇത് റിട്ടേൺ തിരിച്ചു കൊടുക്കുന്നതോ അതോ അവർക്ക് കൊടുക്കാം, നമ്മൾ തന്നെ കൊടുക്കണമെന്നില്ല. രണ്ടാമത് വരുന്ന സമയത്ത് നമ്മൾ വീട്ടിലില്ല, മറ്റുള്ളവരെ ഏൽപ്പിച്ചാൽ മതി. ആ സ്ലിപ്പ് റിട്ടേൺ വാങ്ങണം എന്നുള്ളത് നിർബന്ധമാണ്. അത് നമ്മുടെ തെളിവായിട്ട് കൈ കൈവശത്തിൽ വെക്കേണ്ടതാണ്. അപ്പോൾ ഇനി പതിനെട്ട് വയസ്സ് പൂർത്തിയാവുക എന്ന് പറയുന്ന സമയത്ത് പതിനെട്ട് വയസ്സ് പൂർത്തിയായതിന് ശേഷം ആണ് നമ്മൾ അപേക്ഷ കൊടുക്കുന്നത്. നമ്മളത് പറഞ്ഞു, ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി പതിനെട്ട് വയസ്സായ പൂർത്തിയായവർക്ക് അവിടെ നിന്നിട്ടുള്ള എല്ലാവർക്കും ഇത് അപേക്ഷ കൊടുക്കാം. ഇനി രണ്ടായിരത്തി രണ്ടിലെ ഫോം, രണ്ടായിരത്തി രണ്ടിലെ ഈ വോട്ടർ പട്ടിക, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക കാണുന്നില്ല എന്നുള്ള പരാതി, അങ്ങനത്തെ പരാതി ഒരുപാടുണ്ട്. ആ പരാതിക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അത് കൃത്യമായ രീതിയിൽ അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറ്റും. നമ്മൾക്കത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ഏത് ഏത് ഈ നമ്മുടെ ലോക്സഭ അല്ലെങ്കിൽ നിയോജക മണ്ഡലം കോൺസ്റ്റിറ്റ്യുവൻസി ഏതാണെന്ന് അത് അടിച്ചു കൊടുത്താൽ മതി. ഏതാണോ അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൻ്റെ ലിങ്ക് അതല്ലെങ്കിൽ അത് നമുക്ക് ഡിസ്പ്ലേ ആവും. അതെടുത്തിങ്ങനെ നമ്മൾ പരിശോധിച്ചാൽ മതി. അതല്ലെങ്കിൽ അതാത് പ്രദേശത്തുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കൈവശത്തിലുണ്ട്, അവരൊക്കെ ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ ഈ ബി എൽ എന്നോട് പറഞ്ഞാൽ മതി, അല്ലെ വില്ലേജ് ഓഫീസറിനോട് പറഞ്ഞാൽ മതി. ഇവരൊക്കെ ഈ കാര്യത്തിൽ നമ്മളെ സഹായിക്കുന്നവരാണ്. അപ്പോൾ അവരാരെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ട് ഇത് സംഘടിപ്പിക്കും. രണ്ടായിരത്തി രണ്ടിലത്തെ രണ്ടായിരത്തി രണ്ടിലത്തെ വോട്ടർ പട്ടിക ഒന്നും ഒരു പക്ഷേ ആരുടെയും കൈവശത്തിൽ ഉണ്ടായിക്കോണമെന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലത്തെ പരിശോധിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടിക എന്ന് പറഞ്ഞാൽ എന്താണ്, അതും കൂടി നമ്മൾ നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ വോട്ടർ പട്ടികയും അതിൻ്റെ കൂടെ പിന്നീട് പുതിയ വോട്ടർമാരെ ചേർത്തതും ചേർത്തിട്ട് രണ്ടും കൂടി സംയുക്തമായ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷം ജനുവരി മാസത്തിൽ പുതിയ വോട്ടർ പട്ടിക കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ചു. അതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടിക. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വോട്ടർ പട്ടികയും അതിനുശേഷം, അതായത് ചിലതൊക്കെ മുനിസിപ്പാലിറ്റിയിലൊക്കെ വോട്ട് അപേക്ഷിച്ച് ആദ്യഘട്ടത്തിലൊക്കെ പഞ്ചായത്തിലേക്ക് വോട്ട് അപേക്ഷിച്ചവരും ഇതിൽ വന്നവരുണ്ട്.
അത് ഈ വോട്ടർ പട്ടികയുടെ ഏറ്റവും അവസാന ഭാഗം കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടിക എന്ന് പറയുന്ന രണ്ടും മൂന്ന് പേജ്, നമ്മുടെ പ്രദേശത്തൊക്കെ ഒന്ന് രണ്ട് മൂന്നോ നാലോ പേജുകൾ അങ്ങനെ കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടിക ഉണ്ട്. പ്രതീക്ഷിക്കാത്ത വോട്ടർ വോട്ടർമാരൊക്കെ വന്നിട്ടുണ്ട്. അതല്ലാതെ രണ്ടായിരത്തി ഇരുപത്തി നാലില് വോട്ട് ചെയ്ത, ലോക്സഭയിൽ വോട്ട് ചെയ്തവർക്ക് അല്ലെങ്കിൽ ആ സമയത്ത് വോട്ടർ പട്ടികയിലുള്ളവരുടെ മാത്രം പേരാണ് എന്നാരും സംശയിക്കരുത്. അതിനുശേഷം വന്ന പതിനെട്ട് വയസ്സുള്ള പത്തൊൻപത് വയസ്സുള്ള ആളുകളൊക്കെ ഇതിൽ വന്നവരുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട് എന്നല്ല, അത് നിങ്ങൾ പരിശോധിക്കണം. വോട്ടർ പട്ടികയിൽ അവസാനം ആ വോട്ടർ പട്ടികയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ കയറിക്കാണെങ്കിൽ കൃത്യമായ രീതിയിൽ കിട്ടുന്നതാണ്. അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഈ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ഓരോന്നോരോന്ന് നിങ്ങൾ പരിശോധിച്ചിട്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ചില ജില്ല ചോദിക്കുമ്പോൾ ജില്ല അടിച്ചു കൊടുക്കുക, ജില്ല വ്യത്യസ്തമാണല്ലോ, ഓരോരുത്തരുടെ ജില്ല അടിക്കുക, നിയോജക മണ്ഡലം അടിക്കുക, പഞ്ചായത്ത് അടിക്കുക, അങ്ങനെ ഓരോന്ന് ഓരോന്നുമായിട്ട് വന്ന് വന്നിട്ട് നമ്മുടെ ബൂത്ത് നമ്പർ വരെ അടിക്കുമ്പോൾ നമ്മളത് കൃത്യമായ രീതിയിൽ നമ്മുടെ പേര് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി സാധിക്കും. ഇത് ഇവിടുന്നും ചെയ്യാം, അവിടുന്നും ചെയ്യാം. നാട്ടിലുള്ള ഈ ഇപ്പോൾ ഒരു വീട്ടിൽ ബി എൽ ഒമാർ വന്നു, അവർ നാല് വോട്ട് നാല് പേർക്ക് ഫോം കൊടുത്തു, പക്ഷേ അവിടെ ആളില്ല. ആൾ ഉള്ളത് എവിടെയാണ്? ഗൾഫിലാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഗൾഫിൽ വെച്ച് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഈ ബി എൽ ഒയുടെ ഈ ഫോമുകൾ തൊട്ടടുത്തുള്ള അയൽവാസികൾ ഇവർക്ക് ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കാം. ഇന്ന് അയച്ചു കൊടുത്താൽ അത് ക്ലാരിറ്റി ഇല്ലെങ്കിൽ അതിൻ്റെ മേൽഭാഗം മാത്രം നോക്കിയാൽ മതി, ബാക്കിയുള്ളത് എല്ലാം ഒന്ന് തന്നെയാണ്. ഒരു ഫോട്ടോസ്റ്റാറ്റാണ് അത്, പേപ്പർ കളർ പേപ്പറിൻ്റെ അല്ല, ഫോട്ടോസ്റ്റാറ്റാണ്. ഇനി ആവശ്യമുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിനൊക്കെ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെക്കുകയും ചെയ്യാം, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നോക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട്. അതല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്തതിന് ശേഷം ആ ഫോട്ടോസ്റ്റാറ്റ് ഫില്ല് ചെയ്യുക, തെറ്റിക്കുകയാണെങ്കിൽ അടുത്തിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി പറ്റുമല്ലോ. അങ്ങനെയൊക്കെ നല്ലതാണ്. ഇതൊരു ഫോട്ടോ കോപ്പിയാണ് സംഗതി. അപ്പോൾ അത് ഇവിടെ നിന്ന് അത് ഓൺലൈനുമായിട്ട് അവിടുന്ന് അപേക്ഷിക്കുക. അപേക്ഷിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ റിട്ടേൺ ആയിട്ട് സ്ലിപ്പ് അയച്ചാൽ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള റിട്ടേൺ പേപ്പർ വളരെ നിർബന്ധമാണ്. നമുക്കത് എവിഡൻസ് ആയിട്ട് നിൽക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഓൺലൈൻ അപേക്ഷിച്ച് നമ്മൾ മറുപടി ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇമെയിൽ വഴിയോ അല്ലാത്ത രീതിയിൽ ഇവരുമായിട്ട് ബന്ധപ്പെടണം. ആയിരത്തി തൊള്ളായിരത്തി അൻപതാണ് മൊബൈൽ അവിടുത്തെ കോൾ നമ്പർ. അതിൽ വിളിച്ചിട്ട് ഞങ്ങളിങ്ങനെ അപേക്ഷ തന്നിട്ടുണ്ട്, റിട്ടേൺ കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം ബന്ധ അവരുമായിട്ട് അന്വേഷിക്കണം. നിർബന്ധമായിട്ട് ബന്ധപ്പെട്ട് അവർ റിസീവ്ഡ് ആണ് എന്ന് പറയാത്തിടത്തോളം കാലം നമ്മുടെ സേഫ്റ്റി അല്ല, നമ്മൾ അവർ സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ ബി എൽ ഒമാരുടെ കയ്യിൽ നേരിട്ട് കൊടുക്കുക എന്ന് പറയുന്ന സമയത്ത് അത് വളരെ തെളിവായിട്ട് നിൽക്കും. കാരണം അവർ സ്ലിപ്പ് അപ്പം തന്നെ എഴുതി തരും, നമുക്ക് പ്രൂഫായി. അതുകൊണ്ടാണ് ബി എൽ ഒമാരെ കൂടുതൽ ആശ്രയിക്കാൻ, ഓൺലൈൻ ആശ്രയിക്കുന്നതിനേക്കാൾ കൂടുതൽ ബി എൽ ഒമാരെ ആശ്രയിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ പറയപ്പെട്ട ഈ ഈ എന്യൂമറേഷൻ ഫോം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ നിർബന്ധമാണ്, വളരെ ഗൗരവമുള്ളതാണ്. ശ്രദ്ധയോട് കൂടിയിട്ടാണ് ഫോം ഫില്ല് ചെയ്യേണ്ടത്. ഒരു ഫോട്ടോ കോപ്പി എടുത്തിട്ട് ഫോട്ടോ കോപ്പി ഫില്ല് ചെയ്തിട്ട് അതിനുശേഷം ഇതിലേക്ക് പകർത്തി എഴുതിയാൽ മതി. കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി, മനസ്സിലാകാത്ത കാര്യം ബി എൽ ഒമാരോടോ ബന്ധപ്പെട്ടവരോടോ ചോദിച്ചതിന് ശേഷം അല്ലാതെ ഇത് ഫില്ല് ചെയ്യരുത്. കാരണം ഇത് തിരുത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ബി എൽ ഒമാർ അത് മാടിച്ചിട്ടായിട്ട് പോകും. മാടിച്ച് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയിട്ട് അവർ ബന്ധപ്പെട്ട ജില്ലാ കളക്ടർ ഓഫീസിലൊക്കെ ആയിരിക്കും മിക്കവാറും ഉണ്ടാവുക. അത് അടിച്ചു നോക്കുന്ന സമയത്ത് മിസ്റ്റേക്ക് വന്നാൽ നമ്മൾ എടുക്കുന്ന പണി നമ്മൾ എടുക്ക പിന്നെ എടുക്കേണ്ട ആദ്യം മുതലേ എടുക്കേണ്ടി വരുമെന്ന് മാത്രമല്ല, പിന്നെ നമ്മൾ ഒറ്റപ്പെട്ടു പോയി. ഇപ്പോൾ കൂട്ടായ രീതിയിലുള്ളൊരു പരിപാടിയാണ്. തെറ്റിക്കഴിഞ്ഞാലോ നമ്മൾ ഒറ്റപ്പെട്ടു, നമ്മളെ മാത്രമാണ് വിളിക്കുക, അതിന് വേണ്ടി രേഖകൾ ഹാജരാക്കുക, പിന്നെ കുറേ ചൊറയും വിഷയമാണ്. ആ കാര്യം ഇല്ലാതിരിക്കാനും ശ്രദ്ധിക്കണം എന്നറിയിക്കുകയാണ്. സംശയ കാര്യങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വാട്സപ്പ് വഴിയൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ യൂട്യൂബിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊക്കെ മറുപടി നൽകുന്നതാണ്. അത് മലയാളത്തിൽ എഴുതുക, മംഗ്ലീഷ് ഒഴിവാക്കുക. ഒന്നുകിൽ മലയാളത്തിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ. മംഗ്ലീഷിൽ വായിച്ചുണ്ടാക്കുക വെച്ചാൽ വലിയ പണിയാണ്, അതറിയില്ല, എനിക്ക് പലതും തൊട്ട് മനസ്സിലാവുന്നില്ല. ഒന്നുകിൽ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ മലയാളത്തിൽ. തീർച്ചയായിട്ടും അതിന് മറുപടി നൽകുന്നതാണ് എന്നുകൂടി അറിയിക്കുകയാണ്.